റമദാനുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഇറക്കുമതി ചെയ്തത് 38,000-ത്തിലധികം കന്നുകാലികളെയെന്ന് മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയ ഉദ്യോഗസ്ഥർ. വരും ദിവസങ്ങളിൽ 12,000 കന്നുകാലികളെ കൂടി രാജ്യത്തെത്തിക്കും. പുതിയതും ശീതീകരിച്ചതുമായ മാംസവിഭവങ്ങളുടെ മതിയായ വിതരണം ഉറപ്പാക്കാനാണ് ഇറക്കുമതികൾ അധികരിപ്പിച്ചത്. റമദാനിൽ ഗാർഹിക ഉപയോഗത്തിനും റെസ്റ്റോറന്റുകൾക്കും മാംസത്തിന്റെ ആവശ്യകത വർദ്ധിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് വിപണി ആവശ്യങ്ങൾക്കനുസൃതമായ തയ്യാറെടുപ്പുകൾ നേരത്തെ ആരംഭിക്കാനായി ഞങ്ങളെ പ്രേരിപ്പിച്ചെന്ന് കൃഷി സമുദ്രവിഭവ വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറി അസം അബ്ദുൽ ലത്തീഫ് അബ്ദുള്ള പറഞ്ഞു. ഇറക്കുമതി ചെയ്ത കന്നുകാലികൾ അസുഖബാധിതരല്ലെന്ന് ഉറപ്പാക്കാൻ നടത്തിയത് 4529-ലധികം പരിശോധനകളാണ്. ആടുകളും ഒട്ടകങ്ങളും അടക്കം 38,000-ത്തിലേറെ കന്നുകാലികളെയാണ് ബഹ്റൈനിൽ എത്തിച്ചത്. വെറ്ററിനറി ക്വാറന്റൈൻ സെന്ററുകളിലാണ് ഇവയുടെ സുരക്ഷ സംബന്ധിച്ച പരിശോധന നടത്തിയത്. എല്ലാ ഷിപ്മെന്റുകൾക്കും ആരോഗ്യ പരിരക്ഷകളും ഹലാൽ സർട്ടിഫിക്കറ്റുകളും നിർബന്ധമാക്കിയിട്ടുണ്ട്. കന്നുകാലികൾ വരുന്ന രാജ്യത്തെ കാലികളെ അസുഖ വിവരങ്ങൾ പഠിച്ച ശേഷമേ ഓർഡർ നൽകാവൂ എന്ന് വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാംസത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ അംഗീകൃത വ്യാപാരികളിൽ നിന്നേ മാംസം വാങ്ങാവൂ എന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്.